അടോട്ട് പുതിയപുര തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് 2027-ൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് മുന്നോടിയായി അഷ്ടമംഗല പ്രശ്നചിന്തയുടെ ഭാഗമായുള്ള വെച്ച് ചാർത്തൽ ചടങ്ങ് തറവാട്ടിൽ നടന്നു.
അടോട്ട് പുതിയപുര തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് 2027-ൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് മുന്നോടിയായി അഷ്ടമംഗല പ്രശ്നചിന്തയുടെ ഭാഗമായുള്ള വെച്ചുചാർത്തൽ ചടങ്ങ് തറവാട്ടിൽ നടന്നു. കപ്പണക്കാൽ വിനോദ് ജ്യോത്സ്യരുടെ കാർമ്മികത്വത്തിലാണ് വെച്ചുചാർത്തൽ ചടങ്ങ് നടത്തിയത്. അടോട്ട് മൂത്തേടത്ത് കുതിര പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന സ്ഥാനികരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ പയ്യന്നൂർ മാത്തിലിലെ സുനിലിന്റെയും ഗൗമിയുടെയും മകളായ നില സുനിലാണ് കളത്തിൽ പൂവും അരിയും സമർപ്പിക്കൽ ചടങ്ങ് നിർവഹിച്ചത്.
ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ.
19-ന് തറവാട്ടിൽ നടന്ന അഷ്ടമംഗല പ്രശ്നചിന്തയ്ക്ക് കുറ്റിക്കോൽ രാകേഷ് ജ്യോത്സ്യർ നേതൃത്വം നൽകി. ചടങ്ങിൽ അടോട്ട് മൂത്തേടത്ത് കുതിര പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന സ്ഥാനികർ, കമ്മിറ്റി ഭാരവാഹികൾ, തറവാട് കമ്മിറ്റി ഭാരവാഹികൾ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.